കാത്തിരിപ്പ്. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. നെഞ്ചിൽ കൈ അമർത്തി പിടിച്ചുകൊണ്ട് മുത്തശ്ശൻ പിന്നിലേക്ക് വീണ് പിടയുമ്പോൾ രുദ്രാഷ് ഒരു നിമിഷം തറഞ്ഞു നിന്നു. ആരൊക്കെയോ ഷെയർ ചെയ്ത ഫോട്ടോസ് ഒടുവിൽ അനാശാസ്യം എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റായി. കണ്ണാ, നീ എന്താലോചിച്ച് നിൽക്കുവാണ്? അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അമ്മയുടെ അലർച്ചയും നിലവിളിയുമാണ് രുദ്രനെ ഉണർത്തിയത്. രുദ്രൻ വേഗം മുത്തശ്ശനെ എടുത്ത് കാറിലേക്ക് കയറ്റി. ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ഐസക്കിന് ചെയ്യാനുള്ള കാര്യങ്ങൾ മെസ്സേജ് അയച്ചു വെച്ചു. മുത്തശ്ശനെ I C യുവിൽ പ്രവേശിപ്പിച്ചു. മേജർ അറ്റാക്ക് ആയതുകൊണ്ട് ബൈപ്പാസ് സർജറി ചെയ്യണം. മുത്തശ്ശൻ്റെ ആരോഗ്യം തൃപ്തികരമല്ല. അതുകൊണ്ട് തന്നെ മറ്റെവിടെയെങ്കിലും കൊണ്ടുപോകാൻ ഡോക്ടർ നിർദ്ദേശിച്ചു. ജാനിയുടെ കാര്യങ്ങൾ അറിയാതെ രുദ്രാഷ് ആകെ ധർമ്മസങ്കടത്തിലായിരുന്നു. അതിന് പിന്നാലെ മുത്തശ്ശൻ്റെ അവസ്ഥയും. കണ്ണാ, നീ എന്താ ആലോചിക്കുന്നേ? അച്ഛനെ അപ്പോളോയിലേക്ക് കൊണ്ടുപോകണം. അതിനുള്ള ഏർപ്പാടെല്ലാം മാനസിയുടെ അച്ഛൻ ചെയ്യും. കരഞ്ഞുകൊണ്ടുള്ള അമ്മയുടെയും മുത്തശ്ശിയുടെയും നിലവിളി മനസ്സിനെ കല്ലാക്കിക്കൊണ്ട് രുദ്രാഷ് യാത്രയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളിലേക്ക് കടന്നു. തങ്ങളുടെ ദൗത്യം വിജയിച്ച സന്തോഷത്തിൽ മാനസിയും ഫ്രാൻസിസും. ഉണരുമ്പോൾ ജാനി ഹോസ്പിറ്റലിലായിരുന്നു. നീരുവന്ന വീർത്ത മുഖവും കവിളും പൊട്ടിയ ചുണ്ടും. അടുത്തായി വനിതാ പോലീസും. അവൾ ഞെട്ടി എഴുന്നേറ്റു. തലേ ദിവസത്തെ ഓർമ്മകൾ അവളുടെ തലച്ചോറിൽ തെളിഞ്ഞു നിന്നു. ഡോക്ടർ പരിശോധിച്ച് റിപ്പോർട്ട് എഴുതി. മയക്കുമരുന്ന് ഉപയോഗം, കൂടെ അനാശാസ്യവും. ഐസക് ഇടപെട്ട് കേസ് ഒഴിവാക്കി. പക്ഷേ അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ കാര്യങ്ങൾ വൈറലായി. ജാനിയെ ഐസക്കാണ് വീട്ടിലെത്തിച്ചത്. പലവട്ടം ഐസക്കിൻ്റെ ഫോണിൽ രുദ്രാഷ് വിളിച്ച് ജാനിയുമായി സംസാരിക്കാൻ ശ്രമിച്ചുവെങ്കിലും ആ ശ്രമങ്ങളൊക്കെ അപ്പാടെ പരാജയപ്പെട്ടു. ജാനി ഒന്നിനും പ്രതികരിച്ചില്ല. ഗിരിയുടെ കോൾ പതിവില്ലാത്ത സമയത്ത് കണ്ടിട്ട് രേണു ഫോൺ എടുത്തു. ഹലോ ഗിരിയേട്ടാ. രേണു, നീയൊന്ന് വാട്സാപ്പ് ഓപ്പൺ ചെയ്ത് നോക്കിക്കേ. അത്രയും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടായി. രേണു വേഗം വാട്സാപ്പ് ഓപ്പൺ ചെയ്ത് നോക്കി. അവളുടെ കണ്ണ് തുറിച്ചുപോയി. ജാനി. ബാക്കി കാണാൻ കഴിയാതെ അവൾ ഫോൺ വൈഫ് ബെഡിലേക്കിട്ടു. കണ്ണുകൾ കയങ്ങളായി. വീണ്ടും മൊബൈൽ റിങ് ചെയ്തു. ഗിരിയേട്ടൻ. കോൾ എടുക്കണോ വേണ്ടയോ എന്നോർത്ത് അവൾ അല്പനേരം അങ്ങനെയിരുന്നു. ഹലോ ഗിരിയേട്ടാ. രുക്കു, ഇതൊക്കെ. ഇല്ല ഗിരിയേട്ടാ, എൻ്റെ ജാനി ഇങ്ങനെ ഒന്നുമല്ല. എന്തോ ചതിവ് പറ്റിയിട്ടുണ്ട്. അവൾ കരയാൻ മറന്നിരുന്നു. ആയിരിക്കും, പക്ഷേ ഇതിപ്പോൾ എല്ലാവരും അറിയില്ലേ രേണു? അവളുടെ കയ്യിലിരുന്ന ഫോൺ ഊർന്ന് നിലത്തേക്ക് വീണു. രേണു ചേച്ചി, രേണു ചേച്ചി. പുറത്തുനിന്ന് ആരുടെയോ ഉച്ചത്തിലുള്ള വിളി കേട്ട് രേണുവും രുക്കുവും പുറത്തേക്ക് വന്നു. എന്താ എന്താ എല്ലാവരും കൂടി?
അത് അത് പിന്നെ കവലയിൽ വെച്ച് ഗോവിന്ദേട്ടന് പെട്ടെന്ന് വയ്യാതായി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയാണ്. മെഡിക്കൽ കോളേജിലാണ്. നിങ്ങൾ വേഗം റെഡിയായി ഇറങ്ങിയാൽ ശാന്തൻ്റെ ഓട്ടോയിൽ അവിടെ എത്തിക്കാം. അച്ഛൻ അറിഞ്ഞു, നാട്ടുകാരും. ഓരോരുത്തരുടെയും മുഖഭാവത്തിൽ നിന്ന് അത് വ്യക്തമാണ്. ഇനി എന്ത് ചെയ്യും? രുക്കു ആകെ വല്ലാത്തൊരവസ്ഥയിലേക്കായി. അമ്മയോട് പറയാനും വയ്യ. തളർന്നു നിൽക്കേണ്ട സമയമല്ല, മുന്നോട്ട് പോയേ പറ്റൂ. ഒരിക്കലും തൻ്റെ അനിയത്തി ഇങ്ങനെയൊരു തെറ്റ് ചെയ്തില്ല. അതവളുടെ മനസ്സിൽ ഊട്ടിയുറപ്പിച്ചു. പക്ഷേ കൺമുന്നിൽ കണ്ട കാര്യങ്ങൾ അവിശ്വസിക്കാനും വയ്യ. എന്തായാലും ജാനിയെ കണ്ടാൽ മാത്രമേ എല്ലാത്തിലും വ്യക്തത വരൂ. പക്ഷേ ഇപ്പോൾ അതിനല്ല സമയം. അച്ഛൻ്റെ ജീവൻ രക്ഷിക്കണം. അവൾ വേഗം തന്നെ അകത്തേക്ക് പോയി. ഫോണും പേഴ്സും അച്ഛൻ്റെ ആരോഗ്യ ഇൻഷുറൻസിൻ്റെ കാര്യങ്ങളും ആധാറും റേഷൻ കാർഡും ഒക്കെ കയ്യിലെടുത്തു. കരഞ്ഞു നിലവിളിച്ച് നിൽക്കുന്ന അമ്മയെ താങ്ങിപ്പിടിച്ച് മുറ്റത്തേക്കിറങ്ങിയപ്പോൾ ശാന്തൻ ഓട്ടോയുമായി വന്നു. അവൻ്റെ വലിഞ്ഞു മുറുകിയ മുഖഭാവത്തിൽ നിന്ന് തന്നെ കാര്യങ്ങൾ മനസ്സിലായി. ചോദ്യത്തിനോ മറുപടിക്കോ ഉള്ള സമയമല്ല. അതിനൊന്നും നിൽക്കാതെ നേരെ മെഡിക്കൽ കോളേജ് ലക്ഷ്യമാക്കി ഓട്ടോ നീങ്ങി. ഹോസ്പിറ്റലിലെത്തുമ്പോൾ നാട്ടുകാരിൽ ചിലരെ കണ്ടു. ചില മുഖങ്ങളിൽ പുച്ഛം, ചിലരിൽ സഹതാപം. കാഷ്വാലിറ്റിയിൽ നിൽക്കുന്ന ഗിരിയെ കണ്ടപ്പോൾ രുക്കുവിന് ആശ്വാസം തോന്നി. എന്നാൽ അതേ സമയത്താണ് ഡോക്ടർ ക്യാബിനിൽ നിന്നും പുറത്തേക്ക് വന്നത്. ഇപ്പോൾ കൊണ്ടുവന്ന പേഷ്യൻ്റ് ഗോവിന്ദൻ അറ്റാക്കായിരുന്നു. ഞങ്ങൾക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ല, സോറി. നിലവിളിയൊച്ച പകുതിയിൽ കുരുങ്ങിയപ്പോൾ അറിഞ്ഞു നിലത്തേക്ക് ഊർന്നു വീഴുന്ന അമ്മയെ. ആരെല്ലാമോ ചേർന്ന അമ്മയെ അടുത്തുള്ള ബെഞ്ചിൽ ചാരിയിരുത്തി. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അച്ഛൻ്റെ ബോഡി ആംബുലൻസിൽ കയറ്റുന്നു. അമ്മയെ ആരെല്ലാമോ ചേർന്ന് താങ്ങി ആംബുലൻസിലേക്ക് കയറ്റുന്നു. ഒരു പാവയെപ്പോലെ താനും അമ്മയുടെ അടുത്ത് ചേർന്നിരുന്നു. ആംബുലൻസ് മുന്നോട്ട് കുതിക്കുന്നു. മരപ്പാവകളെ പോലെ രേണുവും അമ്മയും. വീടിന് മുന്നിൽ ആംബുലൻസ് നിൽക്കുന്നു. അതേസമയം മറ്റൊരു ഓട്ടോ കൂടി വന്നു. അതിൽ നിന്നും ജാനി പുറത്തേക്കിറങ്ങി. ആംബുലൻസ് കണ്ടവൾ പകച്ചു. ആർക്കോ എന്തോ അപകടം സംഭവിച്ചു. എല്ലാവരും അവളെ അവജ്ഞയോടെ നോക്കി. ബോഡി പുറത്തേക്കെടുത്തു. ആ മുഖം ഒരിക്കൽ മാത്രമേ നോക്കിയുള്ളൂ ജാനി. അച്ഛേ, അച്ഛേ, കണ്ണു തുറക്കച്ചേ, ഞാൻ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ ഒന്ന് നോക്ക്. ജാനിയുടെ നിലവിളി ആ ചുവരുകളെപ്പോലും തകർക്കുന്നതായിരുന്നു. എന്തിനാ കൊച്ചേ ആ പാവം ഗോവിന്ദേട്ടനെ നീ കൊന്നേ? സരള ചേച്ചിയുടെ ചോദ്യം കേട്ട് രേണു ജാനിയെ നോക്കി. എന്താ എന്താ സരള നീ പറഞ്ഞത്? അപ്പോഴാണ് താൻ പറഞ്ഞതിനെക്കുറിച്ച് സരള ഓർത്തത്. രേണു ചേച്ചി ഒന്നും അറിഞ്ഞിട്ടില്ല. പറയൂ, എങ്ങനെ എൻ്റെ ഗോവിന്ദേട്ടൻ മരിച്ചേ? ആരെങ്കിലും എന്നോടൊന്ന് പറഞ്ഞതാ.
അയൽക്കാർ ആരോ ഫോൺ രേണുവിൻ്റെ കയ്യിൽ വെച്ച് കൊടുത്തു. അതിലെ വാർത്തയും ജാനിയെയും കണ്ട് രേണു വിങ്ങിപ്പൊട്ടി. എന്നാലും ഇത് നീ ചെയ്തല്ലോടി മഹാപാപി. ഞങ്ങൾ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? എൻ്റെ ഗോവിന്ദേട്ടനെ നീ കൊന്നു കളഞ്ഞില്ലേ? എനിക്കിനി ഇങ്ങനൊരു മകളില്ല. ഇറങ്ങിപ്പൊയ്ക്കോ എവിടേക്കെങ്കിലും. കാണണ്ട എനിക്ക് നിന്നെ, കാണണ്ട. പറഞ്ഞുകൊണ്ടവർ ബോധം മറിഞ്ഞ് നിലത്തേക്ക് വീണു. മറുത്തൊരക്ഷരം പോലും പറയാനാവാതെ ജാനി ചുമരിൽ ചാരിയിരുന്നു. കണ്ണുകൾ മാത്രം ഇടതടവില്ലാതെ പെയ്തുകൊണ്ടേയിരുന്നു. ചടങ്ങുകൾ കഴിഞ്ഞു. ബന്ധുക്കൾ ആരുമില്ല, നാട്ടുകാരും. അമ്മയും രണ്ട് പെൺമക്കളും മാത്രം. അവരവിടെ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അന്വേഷിക്കാൻ പോലും ആരും വന്നില്ല. ദിവസങ്ങൾ കഴിയുന്തോറും രേണുവിൻ്റെ അവസ്ഥ വല്ലാതെ മാറി. അച്ഛൻ്റെ മരണവുമായി പൊരുത്തപ്പെടാൻ അമ്മയ്ക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ല. എന്നും മരണത്തിന് കാരണക്കാരി ജാനിയാണെന്നും അവരെ വല്ലാതെ തളർത്തി. ജീവിതത്തിൻ്റെ കയ്പുനീര് കുടിച്ച വർഷം നാടും വീടും ഉപേക്ഷിച്ച് അജ്ഞാതവാസം മറ്റൊരു നാട്ടിൽ. എന്നിട്ടും ഫോൺ റിങ് ചെയ്യുന്ന ഒച്ച കേട്ടാണ് ഓർമ്മകളുടെ കുത്തൊഴുക്കിൽ നിന്നും ജാനി പുറത്തേക്ക് വന്നത്. ഓർമ്മകളുടെ ചട്ടക്കൂട്ടിൽ നിന്നും ജാനി പുറത്തേക്ക് വന്നു. ഫോൺ കോള് അവൾ അറ്റൻഡ് ചെയ്തു. ആശ ചേച്ചിയാണ്. എവിടെയാ പെണ്ണേ നീ? എത്ര നേരമായി വിളിക്കുന്നു. ഞാൻ അല്പം ഉറങ്ങിപ്പോയി ചേച്ചി. പിന്നെ അറിയാമല്ലോ, മോളുടെ ചടങ്ങ് വ്യാഴാഴ്ചയാണ്. ഞാൻ എങ്ങനെയാ ചേച്ചി ഇത്രയും ദൂരം? എനിക്കറിയാമെടി, ഞാൻ നിന്നോട് പറഞ്ഞെന്നേയുള്ളൂ. നീ നാട്ടിൽ പോയിട്ട് എപ്പോൾ വന്നു? രാവിലെ എത്തി ചേച്ചി. അപ്പൂട്ടനും അമ്മയും ചേച്ചിയുമൊക്കെ സുഖമായിരിക്കുന്നു. ആ, എല്ലാവരും സുഖമായിരിക്കുന്നു. അവൻ്റെ പനിയൊക്കെ കുറഞ്ഞോ? കുറഞ്ഞു ചേച്ചി, എല്ലാവർക്കും സുഖമാണ്. എന്നാൽ ശരിയടി, ഞാൻ വയ്ക്കുന്നു, ഏട്ടൻ വിളിക്കുവാ. ആശ ഫോൺ കട്ടാക്കി. പതിവ് പോലെ അന്നും അവളെ തേടി ഉറക്കമെത്തിയില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ഇടയ്ക്കെപ്പോഴോ അപ്പൂട്ടൻ്റെ മുഖം ഓർമ്മ വന്നപ്പോൾ അവൾ പതിയെ അവൻ്റെ ഓർമ്മകളെയും ചേർത്ത് പിടിച്ച് ഉറക്കത്തിലേക്ക് വഴുതി വീണു. രാവിലെ എഴുന്നേറ്റ് ഫ്രഷായി അടുക്കളയിൽ കയറി പുട്ടിന് നനച്ചു വെച്ചു, കൂടെ പഴവും. ചോറ് തിളപ്പിച്ചു. ചേച്ചി കൊടുത്തുവിട്ട ഉള്ളിത്തീയൽ ഫ്രിഡ്ജിൽ നിന്നും എടുത്ത് ചൂടാക്കി. മൂന്ന് കഷ്ണം മീനും എടുത്ത് വറുത്തു വെച്ചു. വീട്ടിൽ നിന്ന് പോരുമ്പോൾ ചേച്ചി എല്ലാം തന്നുവിടും. ഇവിടെ കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ച് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കുന്നതാണ് പതിവ്. വേഗം ചോറും പൊതിഞ്ഞു കെട്ടി. സാരിയും മാറിയുടുത്ത് മുടി അഴിച്ചു വിടർത്തിയിട്ട് ബാഗും എടുത്ത് വാച്ചും കെട്ടി പുറത്തേക്കിറങ്ങി. ബസ് സ്റ്റോപ്പിൽ അഞ്ച് മിനിറ്റ് നിൽക്കേണ്ടി വന്നു. അപ്പോൾ ബസ് എത്തി. ഓഫീസിനടുത്തുള്ള സ്റ്റോപ്പാണ്. അത് കണ്ടക്ടർക്കറിയാം. അതുകൊണ്ട് തന്നെ ചോദ്യവും പറച്ചിലും ഒന്നുമില്ല. ഇപ്പോൾ ഒന്ന് രണ്ട് കൊല്ലമായി ശീലമാണ്. സ്റ്റോപ്പിലിറങ്ങി സാരി ഒതുക്കി പിടിച്ച് നടന്നു. അപ്പോഴേക്കും ആരോ വന്ന് കയ്യിൽ കൊരുത്തു പിടിച്ചു. നോക്കാതെ തന്നെ അറിയാം അത് ഉണ്ണിയാണെന്ന്. ഈ ചെക്കൻ. അവളവൻ്റെ കൈ പൊതിഞ്ഞു പിടിച്ചു. എത്ര ദിവസമായി ചേച്ചി ഞാൻ വിളിക്കുന്നു. അമ്മയ്ക്ക് ചേച്ചിയെ ഒന്ന് കാണണമെന്ന് പറയുന്നു.
ഉണ്ണിയെ ആദ്യത്തെ പാർട്ടിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കൂടെ ജോലി ചെയ്യുന്ന പയ്യനാണ്. അവൻ്റെ ചേച്ചി പാറു ജാനിയെ പോലെയാണ്. പാറു മരിച്ചു പോയതിൽ പിന്നെ ഉണ്ണി ആ സ്ഥാനത്തേക്ക് ജാനിയെയാണ് കാണുന്നത്. വരാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലടാ, സമയമില്ല, ഇവിടത്തെ തിരക്കുകൾ. എന്തായാലും ഈ ഞായറാഴ്ച ഞാൻ ഉറപ്പായും അമ്മയെ കാണാൻ വരും. അപ്പോൾ ഈ ഞായറാഴ്ച ചേച്ചി വീട്ടിൽ പോകുന്നില്ലേ? വീട്ടിൽ പോകണമെന്ന് കരുതിയതാണ്. പക്ഷേ നീ കുറേ നാളായി വിളിക്കുന്നില്ലേ അമ്മയെ കാണാൻ. അതുകൊണ്ട് എന്തായാലും ഇത്തവണ അമ്മയെ കാണാൻ വരാമെന്ന് കരുതി. ഇന്ന് നമ്മൾ രണ്ടുപേരും നേരത്തെയാണ്, അതുകൊണ്ട് ക്യാൻറ്റീനിൽ പോയി ഒരു ചായ കുടിച്ചിട്ട് വരാം. രണ്ടുപേരും കൂടി ക്യാൻറ്റീനിൽ പോയി ഓരോ ചായയും പഴംപൊരിയും കഴിച്ചു. പിന്നെ ചേച്ചി ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ വർക്ക് ചെയ്യുന്ന ഈ കമ്പനി മറ്റേതോ കമ്പനി ടേക്ക് ഓവർ ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടു. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ കുറച്ച് സ്റ്റാഫുകളെ പിരിച്ചുവിടാൻ സാധ്യതയുണ്ട്. ആണോടാ? ഉണ്ണി പറയുന്ന കാര്യങ്ങൾ കേട്ട് ജാനിയുടെ കണ്ണ് മിഴിഞ്ഞു. അപ്പോൾ ഞാനും പോകേണ്ടി വരുമോ? അവൾക്ക് സങ്കടം തോന്നി. അതിന് ഞാനും ചേച്ചിയും പെർമനൻ്റ് സ്റ്റാഫുകളല്ലേ. നമുക്ക് പർച്ചേസിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലായതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നു തോന്നുന്നില്ല. പക്ഷെ ചിലപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിന് പ്രശ്നമാകും. ഒന്നും തീർപ്പായിട്ടില്ല. അന്നമ്മ മേഡം പറയുന്നത് കേട്ടു. ഈ ആഴ്ചയോ അടുത്ത ആഴ്ചയോ ചിലപ്പോൾ അവർ വന്ന് കാണുമെന്ന് തോന്നുന്നു. എന്തായാലും ഉണ്ണി പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ ജാനിയുടെ ഉള്ള മനസ്സമാധാനം പോയി. മനസ്സാകെ അസ്വസ്ഥമായി. ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴും ജാനിക്ക് അവളുടെ കോൺസെൻട്രേഷൻ നഷ്ടമായി. അന്നമ്മ മേഡത്തോട് എന്തായാലും നേരിട്ട് ചോദിച്ചാലേ ഇനി മനസ്സമാധാനം കിട്ടൂ. അതുകൊണ്ട് തന്നെ ജാനി നേരെ അന്നമ്മ മേഡത്തിൻ്റെ ക്യാബിനിലേക്കെത്തി. എന്താടോ നോക്ക് ചെയ്ത് കയറി വരാൻ പറഞ്ഞിട്ട് അവിടെ തന്നെ നിൽക്കുന്നത്? വലിയ ആലോചനയിലാണല്ലോ താൻ. അല്ല മേഡം, രാവിലെ ഉണ്ണി പറഞ്ഞായിരുന്നു നമ്മുടെ കമ്പനി ടേക്ക് ഓവർ ചെയ്യുന്നതിനെക്കുറിച്ച്, ചില ആൾക്കാരുടെ ജോലി പോകുമെന്ന്. അത് കേട്ടപ്പോൾ മനസ്സിന് വല്ലാത്ത അസ്വസ്ഥത. ജാനകി കേട്ടത് ശരിയാണ്. പക്ഷേ ജോലി പോകുന്നതിനെക്കുറിച്ചൊന്നും ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അവർക്ക് കേരളത്തിലകത്തും പുറത്തുമായി ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്. ഇവിടുത്തെ മുതലാളിയുടെ സുഹൃത്തിൻ്റെ മകനാണ് കമ്പനി ഇപ്പോൾ ടേക്ക് ഓവർ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അയാളുടെ മനസ്സ് പോലെ ഇരിക്കും ഇനി ബാക്കി കാര്യങ്ങൾ. സെക്ഷനിൽ മൊത്തത്തിലൊരു അഴിച്ചുപണി നടക്കുമെന്നാണ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ട് കൂടുതൽ വിവരങ്ങളൊന്നും അറിയാൻ പറ്റിയിട്ടില്ല. ഓക്കെ മാഡം, എന്നാൽ ഞാനങ്ങോട്ട് പൊയ്ക്കോട്ടെ. ശരി. അന്ന് മുഴുവൻ ജാനിയും ഉണ്ണിയും ശ്യാമയും കൂടി ഇത് തന്നെയാണ് സംസാരിച്ചത്. മൂന്ന് പേർക്കും ആകെ മനസമാധാനം പോയി എന്ന് പറഞ്ഞാൽ മതി. അന്ന് ഓഫീസിൽ നിന്നും വീട്ടിലെത്തി ഫ്രഷായി പതിവ് പോലെ ചേച്ചിയെ വിളിക്കുമ്പോൾ ഓഫീസിലെ കാര്യങ്ങൾ ചേച്ചിയോട് സംസാരിച്ചു. നീ വിഷമിക്കേണ്ടടി, ആ ജോലി പോവുകയാണെങ്കിൽ നമുക്ക് വേറെ എവിടെയെങ്കിലും ജോലിക്ക് ശ്രമിക്കാം. ഇനി അതിനെക്കുറിച്ച് ആലോചിച്ച് ഇന്നത്തെ ഉറക്കം കളയാൻ നിൽക്കണ്ട. ഞാൻ വീഡിയോ കോൾ വിളിക്കാൻ ചേച്ചി, എനിക്ക് അപ്പൂട്ടനെ ഒന്ന് കാണണം. വീഡിയോ കോൾ വഴി അപ്പൂട്ടനെ കാണിച്ചപ്പോൾ കുഞ്ഞ് നിക്കറുമിട്ട് ചെറുക്കനിരിപ്പുണ്ട്.
ചേച്ചി സെർലാക്ക് വാരി വായിൽ കൊടുക്കുമ്പോൾ അവൻ അതിനെ തുപ്പി തെറിപ്പിക്കും. ഫോണിലൂടെ ജാനിയെ കണ്ടപ്പോൾ വയറും കുലുക്കിയിരുന്ന് ചിരിക്കുന്നു. അവനെ കാണുന്തോറും ജാനിയുടെ മുഖത്ത് സന്തോഷം. ചേച്ചി അവൻ്റെ മുഖം വൃത്തിയാക്കി. എന്നാൽ ശരി ചേച്ചി, ഞാൻ വയ്ക്കട്ടെ. ഇവിടുത്തെ കാര്യങ്ങൾ ആലോചിച്ച് നീ വിഷമിക്കണ്ട. എനിക്കിവിടെ ഒരു മനസ്സമാധാനവുമില്ല ചേച്ചി. അവിടെ നിങ്ങൾ മൂന്ന് പേരും മാത്രമല്ലേ ഉള്ളൂ. നമുക്കിവിടെ എവിടെയെങ്കിലും ഒരു വീട് വാങ്ങി താമസിച്ചാലോ? ഇവിടുന്ന് അങ്ങോട്ട് വരാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ അമ്മയുടെ ചികിത്സയൊക്കെ ഇപ്പോൾ ഇവിടെയല്ലേടി. അതുകൊണ്ട് വേണ്ട. എന്തായാലും നമുക്ക് അതിനെക്കുറിച്ചൊക്കെ പിന്നീട് സംസാരിക്കാം. ഇപ്പോൾ നീ സമാധാനമായി കിടന്നുറങ്ങാൻ നോക്ക്. രാവിലെ ഓഫീസിൽ ചെല്ലുമ്പോൾ പതിവില്ലാതെ തിരക്കും വെരിഫിക്കേഷനും ഒക്കെ നടക്കുന്നു. എന്താണെന്ന് ശ്യാമയോട് ചോദിക്കുമ്പോഴാണ് പറഞ്ഞത് ടേക്ക് ഓവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കമ്പനിയിലെ മാനേജ്മെൻറ്റ് ടീം എത്തിയിട്ടുണ്ടെന്നും അവരുടെ ജി എം വരുന്നുണ്ടെന്നും അതിനു മുമ്പ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി ക്ലിയർ ചെയ്യാൻ അവർ നേരത്തെ വന്നതാണെന്ന്. ജാനിയുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ പോകുന്നതാണ് ഇനിയുള്ള സംഭവങ്ങളെന്ന് അപ്പോൾ അവൾ അറിഞ്ഞില്ല. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. സ്റ്റോറീസ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. ഷോർട്ട് സ്റ്റോറീസ് ഓഫ് രുദ്ര രുദ്രപ്രിയ എന്ന ചാനൽ കൂടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.